ഈ കൂട്ടത്തിൽ മൂത്തവനായ ഞാൻ തന്നെ രണ്ടാം റൗണ്ടും തുടങ്ങാം അങ്ങനെയല്ലേ ആലഞ്ചേരിക്കാരുടെ ഒരു പാരമ്പര്യം ഞാനൊരു കാര്യം ചോദിക്കട്ടെ ആലഞ്ചേരി തമ്പ്രാക്ക മക്കളായ നമ്മളിങ്ങനെ ഒളിച്ചിരുന്ന് കള്ളുടിക്കേണ്ട നല്ല കാര്യം ഉണ്ടോ ആരെയാണ് ഓ പറയണ നമ്മളെ അച്ഛന്മാരോട് കുറെ കാലായാലും കളിപ്പിക്കാൻ തുടങ്ങിട്ട് എന്നിട്ട് എന്തായി അവിടെ രാവിലെ രണ്ടാലും പൊക്കി പിടിച്ച് ഞെരിഞ്ഞ മറന്ന് രണ്ടാലും പൊക്കി പിടിച്ച് നടുതല് നമ്മളെ നടക്കുന്ന കാര്യം വലുതാണ് ആരായി ഇതൊക്കെ പഠിപ്പിക്കുന്ന മര്യാദ അത്ര ഒന്ന് നിർത്തണ്ടേ പാടി പാടി എന്റെ കഴുത്ത് കണ്ട നീണ്ടുപോയി ഏതായാലും നീണ്ടല്ലോ ഇനി കുറച്ചുകൂടി നീളട്ടെ ഒരു പാട്ട് പാടി ആ പാട് എന്റെ മനസ്സിൽ ഇപ്പൊ സംഗീതം ഇല്ല നിങ്ങളത് സന്തോഷമാ എന്തിനാ ദുഃഖിക്കുന്നത് അത് പറഞ്ഞാൽ നിങ്ങൾ എന്നെ തല്ലോ നീ എന്തായാലും ഞങ്ങളോട് പറയണ പറയാ നിന്റെ ഏതാഗ്രഹം ഞങ്ങള് സാധിപ്പിച്ചാരടാ നിങ്ങൾ ഞാൻ പറയാം പറ്റി അവക്കല്ല എനിക്ക് എനിക്ക് ആ കുട്ടീനെ ഇഷ്ട ഞാൻ അവളോട് ഇതേ വരെ അത് പറഞ്ഞിട്ടില്ല പറയാനായിട്ട് ഒരു തടസ്സുണ്ട് എന്റെ ഭഗവാനെ അച്ഛൻ എന്നിട്ട് എന്നിട്ട് നീ പറയടാ എന്ത് തടസ്സം ഞങ്ങൾ മാറ്റും അച്ഛനോട് പോകാൻ അയ്യോ അവക്ക് കളരി പഠിക്കുന്ന മൂന്ന് ആളെ മല പോലെ പത്ത് എണ്ണ ഇവിടെ നിക്കണ്ട എന്ത് മൂന്നെണ്ണ നീ ധൈര്യായിട്ട് അവളോട് പറകില് ഞങ്ങളുണ്ട് ഈ ഞാനും െങ്കിലേ അല്പസമു അവിടെ താറായി ചെല ചെല്ല ഞാനിതിനിടയിൽ കാണാം വിമലയുടെ പേരെന്താ എന്താ പതിവില്ലാതെ പോയിട്ടില്ല അത് അവന്റെ അവന്റെ കയ്യിലായി പോയി രണ്ടുപേരും കൂടെ കളിയാണല്ലോ ശരി ശരി ഞാൻ വായിച്ചോളാം അയ്യോ നാളെ തന്നെ ഉണ്ടാവണം ഇതേ സമയത്ത് വിടെ ഞാനും വേണോ ആ എന്നോട് വേണ്ടായിരുന്നു ഇതാണ് ചേട്ടൻ പാര ആണോ ോട്ടാ അവള് വരാന്ന് പറഞ്ഞ സമയമായിട്ടുണ്ട് അച്ഛൻ അങ്ങനെ പറഞ്ഞ സംഗതി കൊള്ളാ പോ അല്ല ഞാനുണ്ട് എന്നാലും വാസോട്ട് ഒറ്റയ്ക്ക് നിൽക്കുന്ന അതിന്റെ ഒരു ശരി നിങ്ങക്ക് തമ്മിൽ എന്തെങ്കിലുമൊക്കെ വെണ്ടിയും പറയാനൊക്കെ ഉണ്ടാവില്ല പേടിക്കണ്ട ഞാൻ ഈ കൈപ്പന്തലുണ്ടാവും െ അല്ല അതെ ഈ മറുപടി നാലഞ്ചേരിക്കാരി വലിയ കളരി പൊരുക്കന്മാരില്ലേ അതെ എന്നാ നേനക്കൊള്ള മറുപടി കളരിടാ വണ്ടി അയ്യോ അവന്മാർക്ക് ഇപ്പൊ കത്തിന്റെ മറുപടിയിട്ട് കാണോ പിന്നെ എത്ര നേരേ അതറിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് പ്രേമിക്കാൻ പറ്റിയടാ ഞാൻ ആ പെണ്ണിന് കത്ത കൊടുത്തൊരു മരണ എനിക്ക് ആലഞ്ചേരിയിൽ ഒരു തന്നെ കൈവച്ചിട്ട് കോൽ ഗോപാലൻ നായരുടെ മോൾക്ക് ആലഞ്ചേരി എന്നൊരുത്തം പ്രേമലേഖനം കൊടുത്ത അതിനൊക്കെ മറുപടി പറയാൻ മാത്രം ചേട്ടന്മാരങ്ങ് വളർന്നു അല്ല കൊടുത്ത നീയൊക്കെ എന്ത് ചെയ്യൂടാ തിരിച്ചപ്പ തന്നെ ചുട്ട മറുപടി തരും മറുപടി പിന്നത്തേക്ക് വെക്കണ പാരമ്പര്യം ആലഞ്ചേരി തറവാറ്റുകാർക്ക് ഇല്ലടാ പെങ്ങളോട് പറഞ്ഞേക്ക് അവര് മര്യാദക്ക് മറുപടി കൊടുക്കാൻ മനസ്സിലാടാ എന്താ അല്ലെങ്കിൽ അറിയാമോ ഇനി എന്നോട് ചോദിക്കാതെ വീട്ടിൽ പുറത്തിറങ്ങി പോകരുത് പ്രേമിക്കാതെ നടക്കുന്നൊരുത്തൽ ഞങ്ങളായിട്ടൊരു സൽപ്പേരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ അത് കളഞ്ഞു കുളിക്കാനാണ് ഭാവമെങ്കിൽ പെടർക്കി പിടിച്ച് പടി പുറത്തുനിള്ളൂ ഞാൻ മനസ്സിലായോ തല്ലിന്ന് തല്ലിന്നുറപ്പ ഞങ്ങള് ഓഹോ കൂടപ്രഭനെ തല്ലിന്ന് കേട്ടപ്പോ നിന്റെ ചോര തിളച്ചു അല്ലേ അപ്പോ കൂടപ്രമുക്ക് പ്രേമലേഖം കൊടുത്തപ്പോ അവിടെ ആങ്ങളമാരുടെ ചോര എന്തുമാത്രം തിളച്ചാ ചാത്തുക്കുട്ടെ ആ താൻ കേട്ടില്ലേ മക്കളുടെ ഗുണകടങ്ങള് കേട്ടു അതിന് ഇവരോട് ഇത്ര കയർക്കേണ്ട കാര്യമുണ്ടോ എടോ മക്കളെ ശകാരിക്കണം പക്ഷെ ശിക്ഷിക്കരുത് തന്റെ മക്കള് തണ്ണോളം എത്തിയാൻ വിളിക്കണം അവര് തന്റെ തന്റെ വളർന്നോട്ടെ പക്ഷെ ആവശ്യമില്ലാത്ത തണൽ കൊടുക്കണത് സൗകര്യത്തിൽ ആലും മുളച്ചാൽ അതൊരു തണലാക്കിയില്ലെങ്കിൽ പിന്നെ ആലഞ്ചേരിലെ എന്ന് പറഞ്ഞിട്ട് എന്താ ഒരു പ്രയോജനം താൻ പറ ഒരു പ്രയോജനവും ഇല്ല ഞാൻ വെറുതെ നാക്ക് മിച്ചം താമാ നിങ്ങൾ ആരും കയറാൻ പാടില്ലെന്ന ഓർഡറിൽ തെങ്ങും പറമ്പ് നിങ്ങൾ അതിക്രമിച്ച് കൈവശപ്പെടുത്തി അതിന്റെ വേദന ചേക്കുട്ടിക്ക് ഇപ്പോഴാണ് തോന്നി തുടങ്ങിയതെങ്കിൽ അത് മാറ്റി കൊടുക്കാനും ആലഞ്ചേരിക്കാർക്ക് യാതൊരു ഇണ്ടായിരിക്കേ ആകാശിന് വകയില്ലാതിരുന്ന ഇവൻ എന്നാണ് ചേക്കുട്ടി റൈറ്റർ ആയതെന്നും നമുക്കെതിരെ ഇഞ്ചക്ഷൻ ഓർഡർ വാങ്ങാൻ ആളായതെന്നും എനിക്കൊന്നും അറിയണം അറിയാനൊന്നുമില്ല ഇത്തവണ ഞാൻ അറിയിച്ചു കൊടുക്കും തമ്പ്രാക്കള് ആരാടാ ഇവനൊക്കെ തമ്പ്രാക്കൾ എന്ന് വിളിക്കുന്നത് നീ വിളിക്കാറുണ്ടോ എന്നാ നീ വിളിക്കണ്ട അതിനുള്ള ഗതികേട നിനക്ക് ഞാൻ ഉണ്ടാക്കില്ല അത് പിന്നെ എനിക്ക് അറിഞ്ഞു റൈറ്ററേ ഗതികെട്ടാ പുലി പുല്ലും തിന്നുന്നല്ലേ ഓ തമ്പ്രാക്കന്മാർ റോട്ടിലൂടെ നടക്കുന്ന എനിക്കൊന്ന് കാണണം ആകെ ഞാൻ കാണിച്ചു തരാം പോയിട്ടുണ്ടല്ലോ നമ്മുടെ ഇഞ്ചെക്ഷൻ നീ നോക്കിക്കോ ആദ്യം ഞാൻ അവളെ മക്കളെ കൊണ്ട് പിടിപ്പിക്കും പിന്നെ തമ്പ്രാക്കന്മാര് അതിനെ ഞാൻ വേല വെച്ചടാ കോടതി എന്തിനാണോ ഞാൻ ചോദിക്കുന്നത് വാക്ക് പറഞ്ഞാ മതി പിന്നെ അയാൾക്ക് എവിടെയും പോണ്ടി വരില്ല വെറ്റി പറഞ്ഞാ മതി വേണ്ട തലയിരിക്കുമ്പോ വാലാറന്താ ആർക്കും കളിക്കുള്ള ഞങ്ങൾ പറയും അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ചേക്കുട്ടി അയാളുടേതെന്ന് പറയുന്ന സ്ഥലത്തിന് വേണ്ടി ഇത്ര ബലം പിടിക്കുന്നത് എന്തിനാ നാളികേരത്തിന് വേണ്ടി മറ്റു മേലാധായങ്ങൾക്ക് വേണ്ടി അല്ലാതെ മണ്ണൊന്നും വാരി പോവാൻ പറ്റില്ലല്ലോ അതില്ല അപ്പോ അയാൾ ഇങ്ങോട്ട് പ്രയോഗിച്ച അതേ ബുദ്ധി അങ്ങോട്ടും പ്രയോഗിക്കാം താൻ എന്താ ഉദ്ദേശിക്കുന്നത് ഇന്ന് രാത്രി തന്നെ ചേക്കുട്ടിയുടെ പേരിൽ നമ്മൾ ഒരു ഇഞ്ചക്ഷൻ അങ്ങോട്ട് പ്രയോഗിക്കുന്നു ഇന്ന് രാത്രി നമ്മൾ ആരും ഉറങ്ങുന്നില്ല വേണ്ട വല്യ കാര്യം വിളിക്കാം തെങ്ങയിലെ നാളികേരം മുഴുവൻ ഇവിടുത്തെ പത്തായപ്പറയിൽ എത്തണം ഏഹ് തെങ്ങൊക്കെ ചെവന് കൊടുത്തതായിരുന്നു കുട്ടിക്കോട്ടെ കൊള്ളാം ശരിക്കും അഭ്യാസം കാണിച്ചിട്ട് നാളെ േ എന്തിനാണ് നിന്നെ ഞാൻ ഇറങ്ങി വരുന്ന നീ കണ്ടല്ലേ എന്നാൽ വലിയ ഇടിവെട്ട് തെങ്ങിന്റെ നോക്കാ എന്നിട്ട് അയ്യോ ചേട്ടന്റെ മണ്ടെ കണ്ടല്ലോ താമൂടെ വണ്ട ഞാൻ തെങ്ങിന്റെ മണ്ടയിലിട്ട് കള്ളും പിടിച്ചോട്ട് പാട്ടും പാടി തേങ്ങ വെറുക്കിര മണ്ട ഇത് പിടികട കള്ളിലേ ഉണ്ടോ ഓ രണ്ടാമുണ്ട് പോകാം താനത്തെ വായുണ്ടല്ലോ ചേട്ടൻ എന്നോട് പറഞ്ഞാൽ പോരെ അത് നിങ്ങൾക്ക് നോക്കിയില്ലേ നിങ്ങളാണോ ചാത്തുക്കുട്ടി ബാബ സർ അതെ ഞാനാണ് രണ്ടാള് സ്റ്റേഷൻ വരെ വരണം എന്താ നിങ്ങൾ രണ്ടാളുടെയും പേരിൽ മോഷണ കുറ്റത്തിന് ഉണ്ട് മോഷണമോ ആരാ ചേക്കുട്ടി തൈറ്റയുടെ കംപ്ലൈന്റാ നിങ്ങൾ അയാളുടെ തേങ്ങ മോഷ്ടിച്ചു സാർ ഇതൊരു കള്ളക്കേസാണ് ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല ഞങ്ങൾക്ക് അതിന്റെ ആവശ്യവുമില്ല അതൊക്കെ സ്റ്റേഷനിൽ ചെന്നിട്ട് പറയാം ഇപ്പൊ രണ്ടാളും എന്റെ കൂടെ വരണം സാറ് ഇവിടെ പുതിയതാണല്ലേ അല്ല ഞങ്ങള് കൂടെ വരണ നിർബന്ധാണോ നിർബന്ധമാണ് ഉം ഉം എന്തിനാണ് സാറുമാർ അവരെ കൊണ്ടുപോകുന്ന തേങ്ങ മോഷ്ടിച്ചതിനല്ലേ തേങ്ങ മോഷിച്ച് ജീവിക്കേണ്ട ഗതികേടൊന്നും ആലഞ്ചേരി തമ്പ്രാക്കന്മാർക്കില്ല വേണ്ടത് ഞങ്ങളാണ് സത്യ പറഞ്ഞു രണ്ടുപേര് ചെന്ന് അവരെ ജാമ്യത്തിൽ ഇറക്കാനുള്ള ഏർപ്പാടുകളെല്ലാം ചെയ്യേ പട

എന്താ തേക്കുട്ടി അളിയന് സുഖല്ലേ കൊല്ലം പത്ത് മുപ്പതായി ഈ പടി ചവിട്ടിയിട്ട് വരുമ്പോ അതിനൊരു കാരണം വേണമല്ലോ ഇല്ലേ ഗുരുക്കളെ അതെ അതെ ഒരു കാരണമില്ലാതെ ആലഞ്ചേരിക്കാർ വരില്ലെന്ന് ചേക്കുട്ടിക്ക് നന്നായിട്ട് അറിയാം എന്റെ വീട്ടിൽ വന്നു എന്റെ ചൂണ്ടു വിരലിന്റെ മുമ്പിൽ ഇളകാത്ത ഒരു മർമ്മവുമില്ല തന്റെ പേര് കാണിക്കും ഞാൻ അറിയാലോ ആദ്യം ഒരു ഓർഡർ പിന്നെ തേഗാ ഓട്ടിച്ചതിന്റെ പേര് ചേർക്കാർക്ക് നേരെ തന്റെ ഒരു ഓലപ്പടക്കം എന്നിട്ട് എന്തായടോ ഒടുവിൽ അവിടുത്തെ ബാല്യക്കാർക്ക് വിട്ടുകൊടുത്തു കേസ് കടത്താൻ തന്റെ മുഖത്ത് നോക്കിയാ പറയണേ പറഞ്ഞത് തനിക്ക് ഈ കാര്യത്തിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തോ ഓക്കേ പുല്ല് വിലയെ ഞങ്ങൾ കൊടുത്തുള്ളൂ ആ പിന്നൊരു കാര്യം കൂടെ പെടുന്നവളോടുള്ള പ്രതികാരം തീർക്കാനാണെങ്കിൽ അവളിപ്പോ ഇപ്പൊ ഒറ്റയ്ക്കല്ല അഞ്ചു ചുണക്കുട്ടികളുണ്ട് അവൾക്കൊപ്പം അതും പോയെങ്കിൽ പിന്നെയും ഉണ്ട് ആലഞ്ചേരി തറവാട്ടിലെ ആൺകുട്ടികള് ഇപ്പൊയിട്ടു പറഞ്ഞു അമ്മയുടെ ആൺകുട്ടികള് അങ്ങനെ വരടി ആരാണ്ടി ഗർഭത്തിന്റെ ആള് പറയണ്ടാത്ത വേണ്ടാത്ത വർത്താനം പറയുന്നത് കള്ളു പിടിച്ച് ബോധം ഇല്ലാണ്ട് ഓർന്ന് കാണിച്ചു കൂട്ടിയിട്ട് പ്രാന്ത വർത്താനം പറയുന്നു ഞാൻ എവിടെങ്കിലും പോവുക

വയസ്സൻ ഏതെങ്കിലും ഒരു ഗ്രാമത്തിൽ ചെന്ന് ശുദ്ധമായി ശ്വസിക്കണം എന്നൊരു ആഗ്രഹം ഇന്റെ ഒരു ബന്ധുവിനോട് അറിയിച്ചാണ് ഈ ആഗ്രഹം അവർക്ക് സ്വന്തം നാട് എന്ന് പറയാം പ്രത്യേകിച്ച് ഒരു സ്ഥലമോ ബന്ധുക്കളോ ഒന്നും ഇല്ല വാടകയും കൃത്യമായിട്ട് കിട്ടുവേപ്പ ആയിക്കോട്ടെ ചോദിക്കണം ഓ അത് ഞാൻ ചോദിച്ചോളാം എനിക്ക് പിന്നെ അവരെ നന്നായിട്ട് അറിയാലോ ഓ അറിയ അവർ ഒരു കുഴപ്പത്തിനും വരുന്ന ആളുകളല്ല കുഴപ്പമുണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല എന്റെ സ്വഭാവം കുഞ്ഞാലിക്ക് അറിയാലോ ആ അവരെന്നാ താമസിക്കാൻ വരുമെന്ന് പറഞ്ഞേ അവര് അടുത്ത ആഴ്ച വന്നോട്ടല്ലേ ആ അടുത്ത ആഴ്ച വന്നോട്ടെ